അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച എല്ലാവരും മരണപ്പെടുമോ? മുങ്ങിക്കുളിച്ച എല്ലാവർക്കും അമീബിക് മസ്തിഷ്ക ജ്വരം വരുമോ? Hello everyone, welcome to Metaroot. ഇന്ന് അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചും എങ്ങനെയാണ് അസുഖം പടരുന്നത് എന്നതിനെക്കുറിച്ചും ഈ അസുഖത്തെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, എന്തൊക്കെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ചെറുപ്പകാലം മുതലേ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ നമ്മൾ കേട്ടിട്ടുള്ള ഒന്നാണ് അമീബ എന്ന് പറയുന്നത്. അമീബ എങ്ങനെയാണ് വിഘടിക്കുന്നതെന്നുള്ളതും അതെങ്ങനെ ഇരപിടിക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ നമ്മൾ വരച്ചിട്ടുമുണ്ട്. ഈ പറയുന്ന അമീബ ഇത്രത്തോളം വലിയൊരു അസുഖം ഉണ്ടാക്കുമായിരുന്നോ എന്നുള്ളതിനെക്കുറിച്ചായിരിക്കാം നമ്മളെല്ലാം ഇപ്പോൾ ആശ്ചര്യപ്പെട്ടിരിക്കുന്നത്. പൊതുവിൽ ഡോക്ടർമാരായി നമ്മൾ പഠിക്കുന്ന സമയത്തും അമീബ പൊതുവിലുണ്ടാക്കുന്ന അസുഖങ്ങൾ എന്ത് എന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ചും രണ്ട് അസുഖങ്ങളാണ് കാര്യമായി നമ്മൾ പഠിക്കുന്നത്. ഒന്ന്, ഇത് ലിവറിൽ പഴുപ്പുണ്ടാക്കുന്ന അമീബിക് ലിവർ ആബ്സസ് എന്ന് പറയുന്ന ഒന്നും, അതല്ലെങ്കിൽ വയറിളക്കവും ഛർദിയും ഒക്കെ ആയിട്ട് വരുന്ന അമീബിക് ഡിസെൻട്രി എന്ന് പറയുന്നൊരു അസുഖമാണ്. എന്നാൽ വളരെ അപൂർവമായി ചിലതരം അമീബകൾ തന്നെ പലതരത്തിലുണ്ട്. അതിൽ ചിലതരം അമീബകൾ തലച്ചോറിനെയും അതിൻ്റെ ചുറ്റുമുള്ള പാളിയെയും ബാധിക്കുന്നു. അതിനെ പറയുന്ന അസുഖമാണ് അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ്. ഈ അമീബകളിൽ തന്നെ പല ടൈപ്പ് അമീബകളുണ്ട്. അതിൽ ഒന്ന് PAM അഥവാ പ്രൈമറി അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന അസുഖം ബാധിക്കുന്ന നെഗ്ലേറിയ ഫൗളറി എന്ന് പറയുന്ന ഒരു അമീബ. രണ്ടാമത്തത് ഗ്രാനുലോമറ്റസ് അമീബിക് എൻസെഫലൈറ്റിസ് അഥവാ GAE എന്ന് പറയുന്ന അസുഖം ഉണ്ടാക്കുന്ന അക്കാന്തമീബ എന്ന് പറയുന്ന ഒരു ഓർഗാനിസം കൂടിയാണ് ഉള്ളത്. ഇനി എന്താണ് മെനിങ്കോ എൻസെഫലൈറ്റിസ് എന്നതിനെക്കുറിച്ചും കൂടെ പറയാം. നമ്മളുടെ തലച്ചോറിനെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ബാധിക്കുകയാണെങ്കിൽ അതിനെ എൻസെഫലൈറ്റിസ് എന്നും, തലച്ചോറിന് ചുറ്റുമുള്ള മൂന്ന് പാളികളുണ്ട്, പയ, ഡ്യൂറ, അറക്നോയിഡ് എന്നൊക്കെ പറഞ്ഞിട്ട്, ഇതിനെ ബാധിക്കുന്ന ഇൻഫെക്ഷനുകളെ നമ്മൾ മെനിഞ്ചൈറ്റിസ് എന്നും പറയുന്നു. ഇനി ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഇതിനെ രണ്ടിനെയും കൂടെ ബാധിക്കുന്നുണ്ടെങ്കിൽ അതിനെ മെനിങ്കോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നു. പല രീതിയിലുള്ള ബാക്ടീരിയകളും വൈറസുകളും ഒക്കെ ഈ പറഞ്ഞ മെനിങ്കോ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കാം. അതുപോലെ അമീബയുണ്ടാക്കുന്ന മെനിങ്കോ എൻസെഫലൈറ്റിസിനെയാണ് അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് പൊതുവേ മെനിങ്കോ എൻസെഫലൈറ്റിസിലൊക്കെ കാണുന്ന പോലെ തന്നെ പനി, തലവേദന, ഓക്കാനം, ഛർദി, അതിനുശേഷം ചെറിയ രീതിയിൽ സ്വഭാവ വ്യത്യാസം, പിന്നീട് ചില ആളുകൾക്ക് അപസ്മാരം വരാം, ചില ആളുകൾക്ക് കയ്യിനും കാലിനും ബലക്കുറവുകൾ വരാം, ചില ആളുകളുടെ ബോധം മുഴുവനായിട്ടും നഷ്ടപ്പെടാം. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിലൊരു മെനിങ്കോ എൻസെഫലൈറ്റിസ് വരുന്ന അതേ സിംറ്റംസ് ആയതുകൊണ്ട് തന്നെ ഇത് കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഈ രോഗിക്ക് അമീബയുണ്ടോ എന്നതിനെക്കുറിച്ച് പ്രത്യേകം നോക്കിയാൽ മാത്രമാണ് നമ്മൾക്ക് അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് കണ്ടെത്താൻ സാധിക്കുന്നത്. പൊതുവെയുള്ള മെനിങ്കോ എൻസെഫലൈറ്റിസിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നത് റാപ്പിഡിറ്റിയാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഈ അസുഖം വളരെയധികം മൂർച്ഛിക്കാനും മരണം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പൊതുവെ ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ മരണം സംഭവിക്കാനുള്ള റിസ്ക് ഇതിന് ഭയങ്കരമായിട്ട് കൂടുതലാണ്.
ഇനി എങ്ങനെയാണ് ഈ അസുഖം കണ്ടെത്തുന്നത് എന്ന് നോക്കാം. ഈ പറഞ്ഞ ലക്ഷണങ്ങളുള്ള രോഗികൾ ആര് വരികയാണെങ്കിലും നമ്മൾ നട്ടെല്ലിൽ നിന്ന് നീര് കുത്തി പരിശോധിക്കും. ഈ നീരിനെ നമ്മൾ വെറ്റ് മൗണ്ടിന് താഴെ, അതായത് മൈക്രോസ്കോപ്പിൽ വെറ്റ് മൗണ്ടിന് താഴെ നോക്കുകയും ആ നോക്കുന്ന സമയത്ത് ഈ അമീബയുടെ ജീവിതകാലത്ത് പല സ്റ്റേജുകളുണ്ട്. അതിൽ ട്രോഫോസോയിറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിൽ ഈ അമീബകൾ ഇങ്ങനെ ചെറിയ രീതിയിൽ മൂവ് ചെയ്യും. ഈ മൂവ് ചെയ്യുന്ന ട്രോഫോസോയിറ്റുകളെ നമ്മൾ മൈക്രോസ്കോപ്പിലൂടെ താഴെ നോക്കുന്ന സമയത്ത് കാണുകയാണെങ്കിൽ അത് അമീബയാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് വിചാരിച്ച് നമ്മൾ അത് ഉറപ്പുവരുത്താനുള്ള ഒരു PCR test ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ഇവർക്ക് അമീബിക് മെനിങ്കോഎൻസെഫലൈറ്റിസ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുന്നത്. കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞൊരു വർഷത്തിനുള്ളിൽ തന്നെ ഒരു 70ഓളം കേസുകൾ കണ്ടു. അതിൽ തന്നെ ഏകദേശം ഒരു 20ഓളം ആളുകൾ മരണപ്പെടുകയും ചെയ്തു. ഈ കൂടുതലായിട്ട് കേസുകൾ കണ്ടതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് മെനിങ്കോഎൻസെഫലൈറ്റിസിൻ്റെ സിംറ്റംസ് ഒക്കെ വരുന്ന സമയത്ത് ഇവർക്ക് ഇനി അമീബ ഉണ്ടോ എന്നുള്ള രീതിയിൽ എല്ലാ ഈ രോഗലക്ഷണങ്ങളുമായി വരുന്ന എല്ലാവർക്കും ഈ ടെസ്റ്റുകൾ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് കൂടുതലായിട്ട് ഇപ്പോൾ അസുഖങ്ങൾ കൂടുതലായിട്ട് ഡയഗ്നോസ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ ഒരു അസുഖം ബാധിച്ച് ഇത് ഡയഗ്നോസ് ചെയ്ത ഒരാൾക്ക് നമ്മൾ സാധാരണ രീതിയിൽ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു കോക്ടെയിൽ റെജിമെനാണ്. എന്ന് വെച്ചാൽ രണ്ട് ആൻറ്റിഫംഗൽസും അതുപോലെ തന്നെ ഈ അമീബക്കെതിരെയുള്ള മരുന്നുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് മരുന്നുകൾ, ഫോർ എക്സാമ്പിൾ ആംഫോട്രസിൻ ബി, മിൽട്ടിഫോസിൻ, അതുപോലെ തന്നെ ഫ്ലൂക്കനസോൾ, അസിത്രോമൈസിൻ എന്ന് പറഞ്ഞ മരുന്നുകളെല്ലാം കൂടിയിട്ടുള്ള ഒരു റെജിമെനാണ്. കുറച്ച് കാലത്തേക്ക് നമ്മൾക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ഏർലി ട്രീറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ അതായത് പെട്ടെന്ന് തന്നെ അസുഖം കണ്ടെത്തുകയും അതുപോലെ തന്നെ പെട്ടെന്ന് ട്രീറ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ കുറേ ആളുകളെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അതുകൊണ്ടാണ് പൊതുവേ നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതായത് എല്ലാവരും മരണപ്പെടുമോ എന്നുള്ളത്. മുമ്പത്തെ ഒരു വെസ്റ്റേൺ ഡാറ്റയും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഒരു 98% ആളുകളും ഇത് വന്ന ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കേരളത്തെ ഡാറ്റ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 25% അടുത്താണ് മരണം പേഴ്സൻറ്റേജ് ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇപ്പോഴുള്ള സാധാരണ രീതിയിൽ ഒരാൾക്ക് മെനിങ്കോഎൻസെഫലൈറ്റിസ് വരികയാണെങ്കിൽ ഇതിൽ അമീബ ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആദ്യമേ നോക്കുന്നു. അതുകൊണ്ട് തന്നെ അസുഖം പെട്ടെന്ന് തന്നെ കണ്ടെത്തുന്നു. പെട്ടെന്ന് അസുഖം കണ്ടെത്തുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും പറ്റുന്നു. അതുപോലെ തന്നെ ഈ മരുന്നിന്, ഈ അസുഖത്തിന് കൊടുക്കുന്ന മിൽട്ടിഫോസിൻ എന്ന് പറയുന്ന മരുന്ന് നമുക്ക് കൂടുതലായിട്ട് ഇപ്പോൾ അവൈലബിളുമാണ്. അത് നേരത്തെ തന്നെ കൊടുക്കാനും പറ്റുന്നു. ഈ ഒരു കാരണങ്ങളെ കൊണ്ട് തന്നെ അസുഖം കുറേ ആളുകൾക്ക് ഭേദമാക്കി അവരെ വീട്ടിലേക്ക് വിടാനും അവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ കൺട്രോൾ ചെയ്യാനും നമുക്ക് പറ്റുന്നുണ്ട്. ഇനി എപ്പോഴും അസുഖം വന്നതിന് ശേഷം ട്രീറ്റ് ചെയ്യുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് അതിന് മുമ്പ് തന്നെ ഒരു പ്രിവെൻറ്റീവ് മെത്തഡോളജീസ് നമ്മൾ നോക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ അസുഖം വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചിലേക്ക് വരാം. സാധാരണ രീതിയിൽ ആഴം കുറഞ്ഞ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് ഈ അമീബ കൂടുതലായിട്ട് വളരുന്നത്. അതുപോലെ തന്നെ ചൂട് കാലത്താണ് കൂടുതലായിട്ട് വളരുക. സാധാരണ ഈ നെഗ്ലേരിയ ഫൗളറിക്ക് 45 ഡിഗ്രി സെൽഷ്യസ് ആണ് അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റിയ ഒരു ടെമ്പറേച്ചർ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബോഡി ടെമ്പറേച്ചറിലും ഇത് കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിക്കും. അപ്പോൾ ഈ ഒരു ടെമ്പറേച്ചർ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ചെറിയ വാട്ടർ ബോഡീസിൽ അതുപോലെ തന്നെ ഈ മണ്ണിൽ ഒക്കെ ഈ അമീബ കിടക്കുന്നുണ്ടാവും.
ഇതിലേക്ക് നമ്മൾക്ക് എക്സ്പോഷർ വരുന്ന സമയത്താണ് നമുക്ക് അസുഖം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുങ്ങിക്കുളിക്കുന്നത് നമ്മൾ മാക്സിമം ഒഴിവാക്കുക. ഇനി ഒരാൾക്ക് കുളിക്കണം, കുളത്തിൽ പോയി കുളിക്കണം എന്ന് അത്ര നിർബന്ധമാണെങ്കിൽ തല താഴേക്ക് താഴ്ത്താത്ത രീതിയിൽ കുളിക്കാൻ ശ്രമിക്കുക. ഇനി അങ്ങനെയും എന്തായാലും കുളിക്കണമെന്നാണ് തോന്നുന്നതെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ ആ ഭാഗമൊക്കെ അടച്ചു വെക്കാൻ പറ്റുന്ന പിൻസ് കിട്ടും, അതൊക്കെ വെച്ച് ഉപയോഗിച്ചതിന് ശേഷം മാത്രം മുങ്ങിക്കുളിക്കുക. അത് കാരണം ഇപ്പോൾ മുങ്ങിക്കുളിച്ചാൽ എല്ലാവർക്കും അസുഖം കിട്ടുമെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ അങ്ങനെയുള്ളൊരു റിസ്ക് ഉണ്ടാകുന്ന സമയത്ത് ആ റിസ്ക് എടുക്കാതിരിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. ഇനി ഇതല്ലാത്ത രീതിയിലും ആർക്കെങ്കിലും അസുഖങ്ങൾ വരുന്നുണ്ടോ? ഈ മുങ്ങിക്കുളിക്കലല്ലാത്ത രീതിയിലും അസുഖങ്ങൾ വരുന്നുണ്ടോ? ഉണ്ട്. എല്ലാ ഈ അമീബ ഇൻഫെക്ഷൻസും അങ്ങനെയല്ല വരുന്നത്. കാരണം ചെറിയ കുട്ടികൾക്ക് പോലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഈ ഇൻഫെക്ഷൻസ് വന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ഈ കുളത്തിൽ പോയി കുളിക്കുകയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മളുടെ വാട്ടർ ബോഡീസിൽ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ടാങ്ക് നമ്മൾ കുറേ കാലമായിട്ട് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അവിടെ പായലും പൂപ്പലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളുടെ കിണറുകളിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലായിടത്തും വരാനുള്ള സാധ്യത. അപ്പോൾ നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്ന വെള്ളത്തിൽ തന്നെ ഇത് കണ്ടാമിനേറ്റഡ് ആവാനും അതുവഴി നമ്മൾക്ക് ഇൻഫെക്ഷൻസ് വരാനുള്ള റിസ്ക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ വീട്ടിലെ കിണറുകളൊക്കെ ക്ലോറിനേറ്റ് ചെയ്ത് വൃത്തിയാക്കി വെക്കുക. അതുപോലെ തന്നെ ടാങ്കും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ട് കുറേ കാലമായിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയാക്കിയിട്ട് കീപ്പ് ചെയ്യുക. ഇനി വേറൊരു കാര്യം, ഇപ്പോൾ നമ്മൾ കാണുന്ന ഇൻഫെക്ഷനുകളിൽ നെഗ്ലേറിയ ഫൗളറിക്ക് പുറമേ തന്നെ അക്കാന്തമീബ എന്ന് പറയുന്ന ഇൻഫെക്ഷനും കൂടെ കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഈ അക്കാന്തമീബ ഇൻഫെക്ഷൻ പൊതുവേ കാണുന്ന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ പൊതുവേ വലിയൊരു രീതിയിൽ ഈ പറഞ്ഞ പോലെ പനി, തലവേദന, അതുപോലെ തന്നെ ബോധത്തിലുള്ള വ്യത്യാസം എന്നുള്ളത് പെട്ടെന്ന് വരുന്ന ഒരു സിസ്റ്റത്തിനേക്കാളും കുറഞ്ഞൊരു സമയത്തിനുള്ളിൽ ഏകദേശം ഒരു കുറച്ച് ആഴ്ചകൾ അല്ലെങ്കിൽ മാസങ്ങളെടുത്ത് വരുന്ന ഒരു അസുഖമാണ് സാധാരണ അക്കന്തമീബയിൽ കാണുന്നത്. ഈ അക്കാന്തമീബയുടെ അസുഖം നമുക്കെങ്ങനെ കിട്ടുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ സിസ്റ്റുകൾ നമ്മളുടെ സോയിലുകളിലൊക്കെ, അതായത് മണ്ണിലുണ്ടാകും. അത് നമ്മൾ പൊടിയോ അല്ലെങ്കിൽ ഈ കാറ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വലിച്ചെടുത്താൽ നമ്മുടെ മൂക്കിലൂടെ കയറി അത് ശ്വാസകോശത്തിലേക്ക് എത്തുകയും പിന്നെ അവിടുന്ന് ബ്ലഡ് വഴി അത് തലച്ചോറിലേക്ക് എത്തുന്ന ഒരു രീതിയാണ് അതിനുള്ളത്. വേറെ ഒരു രീതി എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ എവിടെയെങ്കിലും മുറിവോ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ മുറിവിലൂടെ കയറിയിട്ട് അത് നമുക്ക് ഇൻഫെക്ഷൻ നമ്മുടെ ബോഡിയിലെത്തുകയും അങ്ങനെ തലച്ചോറിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മെത്തഡോളജീസിലൊന്നും ഈ വെള്ളത്തിലേക്ക് മുങ്ങുന്ന ഒരു സിസ്റ്റം വരുന്നില്ല. എന്നാൽ നെഗ്ലേറിയ ഫൗളറിയിൽ എങ്ങനെയാണ് ഇൻഫെക്ഷൻ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ മുങ്ങിക്കുളിക്കുന്ന സമയത്ത് നമ്മുടെ മൂക്കിലൂടെ ഈ അമീബ ഉള്ളിലേക്ക് കയറുകയും അങ്ങനെ നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിലുള്ള മൂക്കിലേക്ക് നമ്മളുടെ മണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഞരമ്പിലേക്ക് കയറുകയും ആ ഞരമ്പ് വഴി മുകളിലേക്ക് കയറി നമ്മളുടെ തലച്ചോറിൽ ക്രിബ്രിഫോം പ്ലേറ്റ് എന്ന് പറയുന്ന ഒരു പ്ലേറ്റ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലൂടെ കയറിയിട്ട് അത് തലച്ചോറിന് ഇൻഫെക്ഷൻ ബാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുമ്പ് എന്തെങ്കിലും ഒരു റോഡ് ആക്സിഡൻറ്റ് ഉണ്ടായി തലയിൽ ചെറിയൊരു ക്ഷതമൊക്കെ ഏറ്റിരുന്ന ഒരാൾ, മുമ്പ് ഈ ക്രിബ്രിഫോം പ്ലേറ്റിന് എന്തെങ്കിലും ഒരു ഇളക്കം വന്നിരുന്ന ഒരാളുകൾക്കൊക്കെ പൊതുവേ ഇങ്ങനെ മുങ്ങിക്കുളിച്ചാലും ബാക്കിയുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ചും ഈ വെള്ളത്തിലും അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളുകളിലും ഒക്കെ പോയിട്ട് കുളിക്കുന്നത് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ഇനി അഥവാ കുളിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ വാട്ടർ ബോഡീസൊക്കെ നല്ല രീതിയിൽ ക്ലോറിനേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. നമ്മളുടെ വീടുകളിലെ നമ്മളുടെ കിണറും മാക്സിമം ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധജലം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ അസുഖത്തെ ഒഴിവാക്കാനും കുറക്കാനും നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റും. So till we see with next video, thank you.